മാനവ സംസ്കൃതി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പി ടി തോമസ് അനുസ്മരണം സംഘടിപ്പിച്ചു. K P C C general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
അനീതിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി പി ടി തോമസിൽ നിന്നും ഉയർന്നിരുന്ന ഓരോ വാക്കുകളും ലക്ഷ്യസ്ഥാനത്ത് തന്നെ കൊള്ളുമായിരുന്നുവെന്ന് K P C C general secretary advocate Sony Sebastian ഓർമ്മിച്ചു. പ്രകൃതിക്ക് ക്ഷതമേറ്റാൽ അത് പ്രകൃതിക്ഷോഭത്തിനിടവരുത്തുമെന്ന യാഥാർത്ഥ്യം രാഷ്ട്രീയ നേതൃത്വത്തെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ നഷ്ടങ്ങൾ ഏറെ ഏറ്റുവാങ്ങിയിട്ടും നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞ നേതാവെന്ന നിലയിൽ പി ടി എന്നും ഓർമ്മിക്കപ്പെടുമെന്നും സോണി സെബാസ്റ്റ്യൻ കൂട്ടിച്ചേർത്തു. ഓർമ്മകളിൽ പി ടി എന്ന പേരിൽ മാനവ സംസ്കൃതി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പി ടി തോമസ് അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കണ്ണൂർ സർവകലാശാല മുൻ രജിസ്ട്രാർ ഡോക്ടർ ബാലചന്ദ്രൻ കീഴോത്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി. മാനവ സംസ്കൃതി സംസ്ഥാന വൈസ് ചെയർമാൻ എം അസ്നാർ അധ്യക്ഷനായി. ഹക്കീം കുന്നിൽ, K Neelakantan, advocate P K Chandrasekharan, K V Gangadharan, advocate Javad Puthur, K V Raghavan, Akshaya S Balan എന്നിവർ സംസാരിച്ചു. മാനവ സംസ്കൃതി ജില്ലാ ചെയർമാൻ എ കെ ശശിധരൻ സ്വാഗതവും ജില്ലാ ജനറൽ സെക്രട്ടറി പി വി രാജേഷ് നന്ദിയും പറഞ്ഞു.